ദൈവത്തിൻ്റെ റൂഹായേ എന്നെ ശുദ്ധീകരിക്കണമേ. ദൈവത്തിൻ്റെ റൂഹായേ എന്നെ ശുദ്ധീകരിക്കണമേ. യേശുവിൻ്റെ ആത്മാവേ എന്നെ വിശുദ്ധീകരിക്കണമേ. യേശുവിൻ്റെ ആത്മാവേ എന്നെ വിശുദ്ധീകരിക്കണമേ. തിരുരക്തത്താൽ കഴുകണമേ, യേശുവിൻ്റെ രക്തത്താൽ കഴുകണമേ. തിരുരക്തത്താൽ കഴുകണമേ, യേശുവിൻ്റെ രക്തത്താൽ കഴുകണമേ.
ഇന്ന് നമ്മൾ പ്രത്യേകമായിട്ട് കർത്താവിൻ്റെ വചനത്തെ ധ്യാനിക്കുമ്പോൾ കർത്താവിൻ്റെ വചനം എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് കൂടുതലായി ശക്തിയോടെ ഇടപെടുന്നത് എന്നതിനെപ്പറ്റിയുള്ള ചില ബോധ്യങ്ങൾ നമുക്ക് പരിശുദ്ധാത്മാവ് നൽകണമേ എന്ന് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. അതുകൊണ്ട് ഇത് ഞാൻ പറയുന്നതല്ല, പരിശുദ്ധാത്മാവ് തന്നെ ഈ സമയത്ത് നമ്മളോട് സംസാരിക്കുവാനായിട്ട് നമുക്ക് പ്രത്യേകിച്ച് ആഗ്രഹിക്കാം. ബാറൂക്കിൻ്റെ പുസ്തകം 1-ാം അധ്യായം 14-ാം തിരുവചനം. ബാറൂക്ക് പ്രവാചകൻ്റെ പുസ്തകം 1-ാം അധ്യായം 14-ാം തിരുവചനം. ഉത്സവ ദിവസങ്ങളിലും നിർദ്ദിഷ്ട കാലങ്ങളിലും കർത്താവിൻ്റെ ആലയത്തിൽ വെച്ച് നിങ്ങൾ ഏറ്റുപറയുന്നതിന് വേണ്ടി ഞങ്ങൾ അയച്ചു തരുന്ന ഈ പുസ്തകം നിങ്ങൾ വായിക്കണം. ചേർന്ന് പറഞ്ഞേ ഹാലേലുയാ. ചില പറഞ്ഞേ ഹാലേലുയാ. എന്താ വചനം പറയുന്നതാണ്? ജെറമിയ പറയുന്ന ഒരു ഓർമ്മപ്പെടുത്തലാണ് വചനത്തിലൂടെ. ഉത്സവ ദിവസങ്ങളിലും നിർദ്ദിഷ്ട കാലങ്ങളിലും കർത്താവിൻ്റെ ആലയത്തിൽ വെച്ച് നിങ്ങൾ ഏറ്റുപറയുന്നതിന് വേണ്ടി ഞങ്ങൾ അയച്ചു തരുന്ന ഈ വചനം നിങ്ങൾ എന്ത് ചെയ്യണം? ശ്രദ്ധയോടെ സ്വീകരിക്കണം. പരിശുദ്ധാത്മാവ് നമുക്ക് വെളിപ്പെടുത്തുകയാണ്. വർഷം തോറും നമ്മൾ ഈ കൺവെൻഷനിലൂടെ ദൈവത്തിൻ്റെ സ്വരം കേൾക്കുമ്പോൾ, ദൈവവചനം കേൾക്കുമ്പോൾ, ഇത് കർത്താവ് നൂറ്റാണ്ടുകൾക്ക് മുൻപേ കൽപ്പിച്ചു വച്ചിരിക്കുന്ന ഒരു അലിഖിതമായ നിയമമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മളായിരിക്കുന്ന ഇടവകകളിൽ പെരുന്നാളിനോടനുബന്ധിച്ച് അല്ലെങ്കിൽ നോമ്പുകാലത്ത് നമ്മളൊരു വചനത്തിൻ്റെ ധ്യാനത്തിലൂടെ കടന്നു പോകുമ്പോൾ, വചനത്തെ നമ്മൾ മനനം ചെയ്യുമ്പോൾ, പ്രിയമുള്ളവരെ, ഇതൊരു ദൈവകൽപ്പനയാണ്. അതുകൊണ്ട് ഈ കൺവെൻഷനിലേക്ക് നിങ്ങൾ എത്തിപ്പെട്ടു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ദൈവത്തെ അനുസരിച്ചു എന്നുള്ളതാണ്. ചേർന്ന് പറഞ്ഞേ ഹാലേലുയാ.
വളരെ ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ ഉത്തരവാദിത്തങ്ങളൊക്കെ മാറ്റിവെച്ച് പ്രവൃത്തി ദിവസമായിരുന്നിട്ട് കൂടി നിങ്ങളൊക്കെ ഇവിടെ എത്തിച്ചേർന്നുവെങ്കിൽ നിങ്ങൾ ദൈവത്തിന് കൊടുത്ത ഒരു വിലയുണ്ട്, നിങ്ങൾ ദൈവത്തിന് നൽകിയ ഒരു സ്ഥാനമുണ്ട്. അതുകൊണ്ടൊരു കർത്താവിൻ്റെ കൽപ്പനയാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒരുമിച്ച് കൂടി വചനം വായിക്കുകയും വചനം കേൾക്കുകയും ചെയ്യണം. അങ്ങനെ എന്തിനാണ് കർത്താവ് അങ്ങനെ പറഞ്ഞു വച്ചിരിക്കുന്നത്? താഴോട്ട് നമ്മൾ വായിച്ചു വരുമ്പോൾ 20-ാമത്തെ തിരുവചനം, അവിടുത്തെ സ്വരം ശ്രവിക്കുന്നതിൽ നിങ്ങൾ ഉദാസീനരാകരുത്. തേനും പാലുമൊഴുകുന്നൊരു ദേശത്തിന് അവകാശികളാക്കാൻ വേണ്ടി ഞങ്ങളുടെ പിതാക്കന്മാരെ ഈജിപ്റ്റ് ദേശത്ത് നിന്ന് കൊണ്ടുവന്ന നാളിൽ തൻ്റെ ദാസനായ മോശ വഴി കർത്താവ് അരുളി ചെയ്ത ശാപങ്ങളും അനർത്ഥങ്ങളും ഇന്നും ഞങ്ങളുടെ മേലുണ്ട്. അതായത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വചനം ഒരുമിച്ച് കൂടി വായിക്കണം, വചനത്തിൻ്റെ വ്യാഖ്യാനങ്ങൾ കേൾക്കണം, സഭയുടെ പ്രബോധനങ്ങൾ അനുസരിക്കണം എന്ന് പറയാനുള്ള പ്രധാന കാരണം എന്താണ്? പണ്ടുകാലം മുതലേ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിന് മേൽ വീണ ഏതെങ്കിലും അനർത്ഥങ്ങളോ ഏതെങ്കിലും ശാപദോഷങ്ങളോ ഏതെങ്കിലും കുടുംബപരമായ ബുദ്ധിമുട്ടുകളോ മാറാൻ പ്രിയപ്പെട്ടവരെ കുറുക്കുവഴികളൊന്നുമില്ല. വചനത്തിൻ്റെ അഭിഷേകം നിൻ്റെ ജീവിതത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ കെട്ടുകൾ കർത്താവ് എടുത്തു മാറ്റും. ചേർന്ന് പറഞ്ഞേ ഹാലേലുയ്യാ. ചില പറഞ്ഞേ ഹാലേലുയ്യാ. 21-ാമത്തെ തിരുവചനം വീണ്ടും നമ്മൾ വായിക്കണം. 1:21, ബാറൂക്ക് 1:21. ഞങ്ങളുടെ ദൈവമായ കർത്താവ് ഞങ്ങളുടെ അടുത്തേക്ക് അയച്ച പ്രവാചകന്മാർ അറിയിച്ച അവിടുത്തെ വചനം ഞങ്ങൾ ശ്രവിച്ചില്ല. അതായത് ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ചില പ്രവാചകന്മാരെ അയക്കും, ചില ദൂതന്മാരെ അയക്കും വചനം പറയാൻ, വചനം പങ്കുവയ്ക്കാൻ. അങ്ങനെയുള്ള പ്രവാചകർ പറയുമ്പോൾ നിങ്ങളത് സന്തോഷത്തോടെ എന്നോടാണ് ദൈവം സംസാരിക്കുന്നത് എന്നൊരു ബോധ്യത്തോടെ ഈ വചനത്തെ നിങ്ങൾ ഏറ്റെടുത്താൽ കർത്താവ് പറയുകയാണ്, എന്താണ് നിങ്ങൾക്ക് ലഭിക്കുന്നൊരു അനുഗ്രഹം? നിങ്ങൾക്കും നിങ്ങളുടെ തലമുറകൾക്കും പാലും തേനുമൊഴുകുന്ന ഒരു കനാൻ ദേശം എന്ന് പറഞ്ഞാൽ അത് സ്വർഗരാജ്യമാണ്. ആ ദേശം നിങ്ങൾക്ക് അവകാശമായി തരും. ഇനി അത് കേട്ടില്ലെങ്കിലോ അനേക നാളുകളായി പിതാക്കന്മാരുടെ കാലങ്ങളിൽ വന്നുപോയിട്ടുള്ള അനർത്ഥങ്ങൾക്ക് നിങ്ങളും ഉത്തരവാദികളായി മാറേണ്ടി വരും. ചേർന്ന് പറഞ്ഞേ ഹാലേലുയ്യ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ വചനം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൂടുതലായിട്ട് ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ കർത്താവിൻ്റെ ശക്തമായ കരുണ നമ്മുടെ ജീവിതങ്ങളിലേക്ക് കടന്നു വരും. കഴിഞ്ഞ ഒരു 2-3 മാസങ്ങൾക്ക് മുൻപ് ഒരമ്മ, 2-3 മാസങ്ങളെന്ന് പറയുമ്പോൾ കൃത്യം പറഞ്ഞാൽ ഡിസംബർ 31 രാത്രിയിൽ നമ്മുടെ ധ്യാനകേന്ദ്രത്തിൽ ഒരു ന്യൂ ഇയർ ശുശ്രൂഷയുണ്ടായിരുന്നു. നമ്മൾ പുതിയൊരു വർഷത്തിലേക്ക് കടക്കുന്നതുകൊണ്ട് രാത്രി മുഴുവൻ ജാഗരണ പ്രാർത്ഥനയും പരിശുദ്ധ കുർബാനയും അതോടൊപ്പം തന്നെ വചന ധ്യാനങ്ങളുമൊക്കെ ആയിട്ട് ഒരു രാത്രി. അങ്ങനെയാണ് നമ്മൾ പുതിയൊരു വർഷത്തെ വരവേറ്റത്. അപ്പോൾ വൈകുന്നേരം 6 മണിക്ക് തുടങ്ങുന്നത് പിറ്റേന്ന് പ്രഭാതത്തിൽ 6 മണിക്കാണ് ഈ ധ്യാനം തീരുന്നത്. അപ്പോൾ ഞാൻ ശ്രദ്ധിക്കുകയാണ്, അവിടെ ഒരു അമ്മ ഓട്ടോറിക്ഷ പിടിച്ച് ആ ധ്യാനകേന്ദ്രത്തിൽ വന്നു. ഈ ധ്യാനകേന്ദ്രത്തിൽ വരാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇച്ചിരി ഉള്ളിലായിട്ടാണ് ധ്യാനകേന്ദ്രം. ആരോടൊക്കെയോ ചോദിച്ചു പറഞ്ഞ് വളരെ വിഷമിച്ച് ഇവർ ഈ ധ്യാനകേന്ദ്രത്തിൽ വന്നു. അപ്പോൾ ഈ ധ്യാനകേന്ദ്രത്തിൽ വന്ന സമയം മുതൽ തന്നെ ഞാൻ ശ്രദ്ധിക്കുകയാണ് ഇവർ ഓട്ടോയിൽ നിന്നിറങ്ങുമ്പോൾ തന്നെ ഇവർ വളരെയധികം കരഞ്ഞുകൊണ്ടാണ് ഇറങ്ങി വരുന്നത്. വളരെയധികം അസ്വസ്ഥയാണ് ഈ അമ്മ എന്നെനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ ആ മുറ്റത്ത് നിൽക്കുന്നത് കൊണ്ട് അവരെൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, ഇതല്ലേ മൗണ്ട് കാർമൽ ധ്യാനകേന്ദ്രം? അപ്പം ഞാൻ പറഞ്ഞു, ഇത് തന്നെയാണ് ധ്യാനകേന്ദ്രം. അപ്പോൾ പറഞ്ഞു, ഇന്നിവിടെ രാത്രിയിൽ ആരാധനയുണ്ട് എന്നറിഞ്ഞു, ഇന്നിവിടെ ആരാധനയുണ്ടോ? ഞാൻ പറഞ്ഞു, ആരാധന ഉടനെ തുടങ്ങുകയാണ്. അമ്മച്ചി എവിടെ നിന്ന് വരുന്നു? എവിടെ നിന്ന് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ കടൽ തീരത്തുള്ള ഒരു ദേവാലയമാണ്. ഒരു വളരെ ആ ഒരു ഭാഗത്തുനിന്ന് വരുന്ന ഒരമ്മയാണ്. അപ്പോൾ നമ്മുടെ ധ്യാനകേന്ദ്രത്തിൽ നിന്ന് ഏകദേശം ഒരു 10-20 കിലോമീറ്റർ അകലമുള്ള ഒരു സ്ഥലം, അവിടെ നിന്ന് അവർ ഇവിടേക്ക് വരികയാണ്. അപ്പം ഞാൻ ചോദിച്ചു, അമ്മച്ചി അതൊക്കെ കരഞ്ഞ് വിഷമിച്ചാണല്ലോ വന്നത്, എന്ത് പറ്റി? അപ്പോൾ അവർ അവരുടെ സങ്കടങ്ങൾ ഇങ്ങനെ പറയാനായിട്ട് തുടങ്ങി. അപ്പോൾ അത് 1 മണിക്കൂറോ 2 മണിക്കൂറോ കൊണ്ട് പറഞ്ഞാൽ തീരാത്ത രീതിയിലുള്ള സങ്കടങ്ങൾ ഈ അമ്മയുടെ ജീവിതത്തിലുണ്ട്. അപ്പോൾ ശുശ്രൂഷ തുടങ്ങാൻ സമയമായതുകൊണ്ട് ഞാൻ പറഞ്ഞു, അമ്മച്ചി പ്രാർത്ഥിച്ചു, നമുക്ക് ഇടയ്ക്ക് എപ്പോഴെങ്കിലും കണ്ട് പ്രാർത്ഥിക്കാൻ, എന്നെ കാണാതെ പോകരുത് എന്ന് പറഞ്ഞു. അപ്പോൾ അവരെന്ത് ചെയ്തു, അവർ ഇടയ്ക്ക് ഒരു അരമണിക്കൂർ സമയം കിട്ടിയപ്പോൾ ഒരു പേപ്പർ എടുത്തിട്ട് അവരുടെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളൊന്ന് എഴുതി തന്നു. കാരണം അത് പറയാൻ സമയമില്ലാത്തത് കൊണ്ട് എഴുതി തന്നു. ഞാൻ ആ എഴുത്തിങ്ങനെ വായിക്കുമ്പോൾ എൻ്റെ കണ്ണുകളിങ്ങനെ നിറയാൻ തുടങ്ങി. കാരണം ജീവിതത്തിൽ ഇന്ന് വരെ കേട്ടിട്ടില്ലാത്ത വലിയ ദുരന്തങ്ങളിലൂടെയാണ് ഒരമ്മ കടന്നു പോകുന്നത്. അവരുടെ ഭർത്താവ്, അദ്ദേഹം മീൻ പിടിക്കാനായിട്ട് കടലിൽ പോകുന്ന ആളാണ്. അവർക്കൊരു മകനുണ്ട്, ഒറ്റ മകനേ ഉള്ളൂ. ആ മകനും കടലിൽ പണിക്ക് വേണ്ടി പോകുന്നതാണ്. അപ്പോൾ ഈ അമ്മയുടെ സങ്കടങ്ങൾ അനവധിയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട സങ്കടം ഇതാണ്, ഈ മകൻ, അവന് 35 വയസ്സായി. ഈ മകൻ ഒറ്റ മകനേ ഉള്ളൂ. ഈ മകന് 35 വയസ്സായി, അവൻ്റെ വിവാഹം ഒന്നും നടക്കുന്നില്ല. മാത്രമല്ല അവനൊരു ജോലി ശരിയായി മാറുന്നില്ല. എന്നിട്ട് ഈ അമ്മ പറയണ വെച്ചാൽ, എൻ്റെ മകൻ അവൻ ഒരുപാട് നാണം കെട്ടുപോയി ഒരു ജന്മമാണ്. കാരണം അവന് 20-ാമത്തെ വയസ്സ് മുതലേ പലവിധമായ ജോലികൾ വന്നു. എയർപോർട്ടിൻ്റെ അടുത്താണ് ഇവരുടെ വീട്. ഇവർ പറയുകയാണ്, അനേക തവണ വിദേശ രാജ്യത്ത് പോകാനുള്ള എല്ലാ കാര്യങ്ങളും റെഡിയായി. എൻ്റെ മകൻ ഒരു തവണ പോകാൻ വേണ്ടി റെഡിയായിക്കൊണ്ടിരിക്കുമ്പോൾ വിസ കൊടുത്ത ഏജൻറ്റ് വിളിച്ചിട്ട് പറയുകയാണ്, അത് വിസയ്ക്ക് ചെറിയ ചില പ്രശ്നമുണ്ട്, ഒരു മാസം ഒന്ന് വെയിറ്റ് ചെയ്യണം, ഒരു മാസം കഴിഞ്ഞിട്ട് പോകാം. അപ്പോൾ ഈ അമ്മ എന്നോട് പറയുകയാണ് വെച്ചാൽ, കൃത്യമായിട്ട് പറഞ്ഞാൽ ഏകദേശം 7 ലക്ഷം രൂപയോളം കഴിഞ്ഞ 10 വർഷമായിട്ടൊരു ജോലിക്ക് വേണ്ടി കളഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ശരിയാകുമെന്ന് പറയും, പക്ഷേ അത് ശരിയാവുകയില്ല. ഒരു അനുഗ്രഹം നമ്മുടെ പടിവാതിൽക്കൽ എത്തുന്നു, പക്ഷേ അത് വഴിമാറി പോകുകയാണ്. അപ്പോൾ ഓരോ തവണ ഓരോ വിസ കിട്ടുമ്പോഴും ഓരോ രാജ്യത്തേക്കുള്ള ഓഫറുകൾ വരുമ്പോഴും ഈ പാവപ്പെട്ട അമ്മയുടെ മനസ്സിലുള്ള സങ്കടം, ഒരു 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 പ്രതീക്ഷ ഇതാണ്, ഇവൻ ഒന്നോ രണ്ടോ വർഷം വിദേശത്ത് പോയി അല്പം പൈസയൊക്കെ ഉണ്ടാക്കി വന്ന് നാട്ടിൽ വന്നൊരു കല്യാണമൊക്കെ കഴിച്ച് മരുമകളായിട്ടൊരു പെൺകുട്ടിയെ സ്വീകരിച്ച് അവളോടൊപ്പം ഈ ജീവിതം ഒന്ന് സന്തോഷിക്കാമെന്ന് വിചാരിക്കുന്ന പാവപ്പെട്ട ഒരമ്മ. അവരുടെ രണ്ടാമത്തെ ദുഃഖം ഭർത്താവിനെ പറ്റിയാണ്. അദ്ദേഹം നല്ലൊരു മദ്യപാനിയായ മനുഷ്യനാണ്. അദ്ദേഹത്തിന് ദൈവിക കാര്യങ്ങളോടൊന്നും താല്പര്യമില്ല. അങ്ങനെ പള്ളിയിലൊന്നും പോകാതെ നടക്കുന്ന ഒരു മനുഷ്യൻ. പ്രിയമുള്ളവരെ, അങ്ങനെ ഈ അമ്മ ഒരുപാട് സങ്കടങ്ങൾ, പിന്നെ ഇവരുടെ ശാരീരികപരമായ ബുദ്ധിമുട്ടുകൾ, ഇവരുടെ ലോണുകൾ, പലിശക്കടങ്ങൾ, വീടിൻ്റെ ജപ്തി, അങ്ങനെ ഒന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യജന്മത്തിൽ ഒരു വ്യക്തിക്ക് സഹിക്കാവുന്നതിനേക്കാൾ വലിയ ദുഃഖത്തിൻ്റെ പേമാരി നനഞ്ഞുകൊണ്ടാണ് ഈ അമ്മ ധ്യാനകേന്ദ്രത്തിലേക്ക് വന്നു കയറുന്നത്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, അമ്മ ഇതിനൊന്നും ഉത്തരം തരാനായിട്ട് നമ്മുടെ കയ്യിലില്ല. മനസ്സിലായില്ലേ? നമ്മളെല്ലാവരും ഓരോ ദുരിതങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്. മാനുഷികമായ ഉത്തരങ്ങളൊന്നുമില്ല. പക്ഷേ ദൈവികമായ ഒരു സാന്നിധ്യം അമ്മയെ തേടി ഈ രാത്രിയിലെത്തും. കാരണം എന്താണ്? ഈ രാത്രിയിൽ അമ്മ വചനത്തെ ആരാധിച്ചാൽ, ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരുന്നാൽ, അപ്പസ്തോല പ്രവർത്തനം 16-ാം അധ്യായം 16 മുതലുള്ള തിരുവചനങ്ങളിൽ നമ്മളൊരു രാത്രിയിൽ നടന്ന ഒരു ധ്യാനത്തെപ്പറ്റി കേൾക്കുന്നുണ്ട്. ആരൊക്കെയാണ് പ്രാർത്ഥിച്ചത്? പൗലോസും സീലാസുമാണ്. ഒരു പ്രഭാതത്തിൽ പ്രാർത്ഥനാ കേന്ദ്രത്തിലേക്ക് പോകുമ്പോൾ അവരെ എന്ത് ചെയ്തു? ആൾക്കൂട്ടം തടഞ്ഞു നിർത്തി. ചില പ്രത്യേക വിഷയങ്ങളുണ്ടായതുകൊണ്ട് ആൾക്കൂട്ടം ഈ പൗലോസിനെയും സീലാസിനെയും തടഞ്ഞു നിർത്തി. എന്തായിരുന്നു പ്രത്യേക വിഷയം? ഒരു പൈശാചിക ബാധയുള്ളൊരു പെൺകുട്ടിയെ സുഖപ്പെടുത്തിയത് കൊണ്ടാണ്. അങ്ങനെ പൗലോസിനെയും സീലാസിനെയും നല്ലതുപോലെ മർദ്ദിച്ചു. ജനക്കൂട്ടം അവരെ പ്രഹരിച്ചു. പൗലോസിനെയും സീലാസിനെയും മർദ്ദിച്ച് അവരെ അവശരാക്കി. അവരുടെ വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുത്തു. അവരെ കാരാഗ്രഹത്തിൽ കൊണ്ടുപോയാക്കി. അതിനുശേഷം ഒരു പകല് മുഴുവൻ ജനക്കൂട്ടത്തിൻ്റെ അടികൊണ്ടു വസ്ത്രം മാറ്റപ്പെട്ടു. അങ്ങനെ നഗ്നരായി അടികൊണ്ട് റോമിൻ്റെ കൽവഴികളിലൂടെ വലിച്ചിഴയ്ക്കപ്പെട്ട് രണ്ടുപേർ കാരാഗ്രഹത്തിലേക്ക് പോയി. കാരാഗ്രഹത്തിൽ ചെന്നപ്പോൾ അവിടെയും അവർക്ക് പീഡനങ്ങളാണ്. ഭിത്തിയോട് ചേർത്തിങ്ങനെ ഇരുത്തിയിരിക്കുകയാണ്. റോമൻ ജയിലിൻ്റെ തണുത്ത തറയിൽ നഗ്നരായിരുന്നു കൊണ്ട് ഭിത്തിയോട് ചേർന്നിരുന്ന് കാലുകൾക്ക് ആമം വെച്ച് കാലുകൾ ലോക്ക് ചെയ്യപ്പെട്ട് അവരിങ്ങനെ ഇരിക്കുകയാണ്. രാത്രി അർദ്ധരാത്രിയോടടുത്തു. അർദ്ധരാത്രിയോടടുക്കുമ്പോൾ പൗലോസ് സീലാസിനോട് ചോദിച്ചു, സീലാസെ ഉറങ്ങിയോ? സീലാസ് പറഞ്ഞു, ചേട്ടാ ഉറക്കം വരുന്നില്ല. സീലാസ് തിരിച്ചു ചോദിച്ചു, പൗലോസ് ചേട്ടാ, ചേട്ടൻ ഉറങ്ങിയോ? അപ്പോൾ പറഞ്ഞു, ഉറങ്ങാൻ പറ്റുന്നില്ല മോനെ. അങ്ങനെയാണെങ്കിൽ ചേട്ടാ, ഉറക്കമില്ലാത്ത ഈ രാത്രിയിൽ നമുക്ക് ദൈവത്തെ ഒന്ന് സ്തുതിച്ചാലോ? നല്ല ആശയമാണ്, നല്ല ആശയമാണ്. അവർ ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങി. എന്ത് സംഭവിച്ചു? ദൈവത്തെ സ്തുതിച്ച് വചനം വെച്ച് പ്രാർത്ഥിച്ച് ഒരു വലിയ ബുദ്ധിമുട്ടിൻ്റെ നിമിഷത്തിൽ, ശരീരം മുഴുവൻ ഇങ്ങനെ തകർന്നിരിക്കുന്ന നിമിഷത്തിൽ, അസ്ഥികൾ എണ്ണിയെടുക്കാവുന്ന നിമിഷത്തിൽ, നൂൽബന്ധം പോലുമില്ലാതെ നാണംകെട്ട അവസ്ഥയിലിരിക്കുന്ന സമയത്ത് അതൊന്നും വിചാരിക്കാതെ പൗലോസും സീലാസും ആ തണുത്ത ജയിലിൽ നല്ല സ്തുതിപ്പുകൾ നടത്തിയപ്പോൾ, ദൈവവചനം ധ്യാനിച്ചപ്പോൾ എന്ത് സംഭവിച്ചു? സ്വർഗത്തിൽ ഒരു മാറ്റം സംഭവിച്ചു. സ്വർഗത്തിൽ ദൈവത്തിന് അനങ്ങാതിരിക്കാൻ സാധിച്ചില്ല, ദൈവവും കൈയടിച്ചു. അവരിരുന്ന് കൈയടിച്ച് പ്രാർത്ഥിച്ചപ്പോൾ സ്വർഗത്തിലെ ദൈവം കരങ്ങളടിക്കാൻ തുടങ്ങി. സ്വർഗത്തിലെ ദൈവം കരങ്ങളടിച്ചാൽ നമ്മളടിക്കുന്നത് പോലെയല്ല. ആ ഒരു അടി അതൊന്നൊന്നര അടിയാണ്. ആ അടിയിൽ എന്ത് സംഭവിച്ചു? ദൈവത്തിന് ഇത് കേട്ടിട്ട് വലിയ സന്തോഷമായി. കാരണം മുഴുവൻ തകർക്കപ്പെട്ടിരിക്കുന്ന ജീവിതാവസ്ഥയിൽ വ്യക്തികൾക്ക് ദൈവത്തെ വിളിക്കാൻ സാധിക്കുമോ? ദൈവത്തെ പഴി പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ഒരു സമയത്ത് ദൈവാരാധന നടത്താൻ സാധിക്കുമോ? അവരെന്ത് ചെയ്തു? അവർ ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങിയപ്പോൾ ദൈവവും ഈ സ്തുതിയോട് ചേർന്ന് നിന്നു എന്നുള്ളതാണ്. ദൈവം അതിനെ സ്വീകരിച്ചു. എന്ത് ചെയ്തു? ദൈവം ഒരടയാളം കൊടുത്തു. കർത്താവ് ഒന്ന് കരങ്ങളടിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കർത്താവ് ഇവരുടെ കൂടെ ചേർന്ന് കരങ്ങളടിച്ചു കാണും. അടിച്ചപ്പോൾ കർത്താവിൻ്റെ കരമടിപ്പിൽ എന്ത് സംഭവിച്ചു? അവിടെയുള്ള കാരാഗ്രഹത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെട്ടു, ചങ്ങലപ്പൂട്ടുകൾ അഴിഞ്ഞു വീണു. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പ്രതിസന്ധികളുടെ മുമ്പിൽ ദൈവവചനത്തെ ധ്യാനിച്ചാൽ, ദൈവത്തെ സ്തുതിച്ചാൽ, നിന്നെ ബന്ധിച്ചിട്ടിരിക്കുന്ന പൈശാചികതയുടെ സാമ്പത്തിക നാശത്തിൻ്റെ ചെങ്ങലകൾ കർത്താവ് അഴിച്ചു കളയും. അപ്പോൾ ഈ അമ്മയോട്, ഈ അമ്മ കുർബാനയെല്ലാം കഴിഞ്ഞ് അവരിങ്ങനെ ഇരുന്ന് നിരന്തരമായിട്ട് കരയുന്നത് ഞാൻ കണ്ടു. ഒരു രാത്രി മുഴുവൻ ഇരുന്ന് കരഞ്ഞു. പിറ്റേന്ന് പ്രഭാതത്തിൽ ഇവർ പോവുകയാണ്. അവർ പോകാൻ നേരത്ത് എൻ്റെ അടുത്തിട്ട് പറഞ്ഞു, അച്ഛാ എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം, ഈ അമ്മയെ മറന്നു പോകരുത്. സങ്കടത്തിൻ്റെ കടലിലൂടെ യാത്ര ചെയ്യുന്ന ഒരു അമ്മയാണ്, അതുകൊണ്ട് ഈ അമ്മയ്ക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, അപ്പം ഞാൻ ഈ അമ്മയോട് പറഞ്ഞു, അമ്മ കർത്താവ് കൂടെയുണ്ട്. സക്കറിയ 9:8, ആരും കയറിയിറങ്ങി നടക്കാതിരിക്കാൻ ഞാൻ എൻ്റെ ഭവനത്തിന് ചുറ്റും വേലി കെട്ടി സംരക്ഷിച്ചു. സക്കറിയ 2:8 നമ്മൾ വായിക്കുന്നു, നിന്നെ തൊടുന്നവൻ കർത്താവിൻ്റെ കൃഷ്ണമണിയാണ് തൊടുന്നത്, നിന്നെ സ്പർശിക്കുന്നവൻ കർത്താവിൻ്റെ കൃഷ്ണമണിയാണ് തൊടുന്നത്. ഒരു സംരക്ഷണത്തിൻ്റെ മതിൽ കർത്താവ് നിനക്ക് ചുറ്റും തീർത്തിട്ടുണ്ട്. സങ്കീർത്തനം 76:6, കർത്താവെ അങ്ങ് ശാസിച്ചപ്പോൾ കുതിരയും കുതിരക്കാരനും വീഴ്ത്തപ്പെട്ടു. കർത്താവ് ശാസിച്ചപ്പോൾ കുതിരയും കുതിരക്കാരനും നിലത്തു വീണു. സങ്കീർത്തനം 68:1, ദൈവം ഉണർന്നെഴുന്നേൽക്കട്ടെ, അവിടുത്തെ ശത്രുക്കൾ ചിതറിപ്പോകട്ടെ, അവിടുത്തെ ദ്വേഷിക്കുന്നവർ അവിടുത്തെ മുൻപിൽ നിന്ന് ഓടിപ്പോകട്ടെ. പ്രിയമുള്ളവരെ, ഇത് പൈശാചിക ബന്ധനങ്ങൾ കുടുംബങ്ങൾ തകർന്നു കിടക്കുമ്പോൾ പറഞ്ഞ് പ്രാർത്ഥിക്കാൻ വേണ്ടി ദൈവം നമുക്ക് നൽകിയ പ്രത്യാശയുടെ ബന്ധനത്തിൻ്റെ വചനങ്ങളാണ്. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയാ. ചിലർ പറഞ്ഞേ ഹല്ലേലൂയാ. സങ്കീർത്തനം 68-ാം അധ്യായം 1-ാം തിരുവചനം ഞാൻ പറയാം, നിങ്ങളത് ഏറ്റുപറയണം. വലിയ നാരകീയമായ കെട്ടുകൾ അഴിയുന്ന സഭയുടെ ഔദ്യോഗികമായ എക്സോർസിസം പ്രാർത്ഥനയിലുള്ള പൈശാചിക ബന്ധന ബഹിഷ്കരണ പ്രാർത്ഥനയിലുള്ള ഒരു വചനമാണ് ആ വചനം. നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ മക്കളെ കൊണ്ട് തലമുറകളെ കൊണ്ട് ഈ വചനം ഏറ്റുപറയിപ്പിക്കണം. സങ്കീർത്തനം 68:1, ദൈവം ഉണർന്നെഴുന്നേൽക്കട്ടെ, അവിടുത്തെ ശത്രുക്കൾ ചിതറിപ്പോകട്ടെ.
അവിടുത്തെ ദ്വേഷിക്കുന്നവർ അവിടുത്തെ മുൻപിൽ നിന്ന് ഓടിപ്പോകട്ടെ. ഇതൊരു മുദ്രാവാക്യം വിളിക്കുന്നത് പോലെ വിളിച്ചാൽ അങ്ങനെ വിളിക്കും. ഉച്ചത്തിൽ വിളിക്കണം, കരങ്ങൾ ഉയർത്തി വിളിക്കണം. അതായത് ഇസ്രായേൽക്കാർ യുദ്ധത്തിന് പോകുമ്പോൾ വിളിച്ചുകൊണ്ടിരുന്നൊരു വചനമാണിത്. നമ്മൾ ഈ ഭൂമിയിൽ ഒരു യുദ്ധത്തിലാണ്. എഫേസോസർക്ക് എഴുതപ്പെട്ട ലേഖനം 6-ാം അധ്യായം 13 മുതലുള്ള വചനങ്ങളിൽ നമ്മൾ വായിക്കുന്നു, നമ്മൾ ഈ ഭൂമിയിൽ ഒരു ആത്മീയ സമരത്തിലാണ്. മാംസത്തോടും രക്തത്തോടുമല്ല, മാംസവും രക്തവുമുള്ള ഏതെങ്കിലും ഭൂമിയിലെ വ്യക്തികളോടല്ല നമ്മുടെ സമരം. മനസ്സിലാവുന്നുണ്ടോ? എൻ്റെ തൊട്ടടുത്ത് താമസിക്കുന്ന സഹോദരനോടല്ല എൻ്റെ യുദ്ധം. എനിക്ക് വഴി തരാതിരിക്കുന്ന, എൻ്റെ കുടിവെള്ളം മുട്ടിക്കുന്ന, എൻ്റെ വീടിന് നേരെ വേസ്റ്റ് എടുത്തെറിയുന്ന ഒരു വ്യക്തിയോടല്ല, മാംസവും രക്തവുമുള്ള ഒരാളോടല്ല എൻ്റെ യുദ്ധം. എൻ്റെ യുദ്ധം ആരോടാണ്? പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ ലോകത്തിൻ്റെ പൈശാചിക തിന്മ ശക്തികൾക്കുമെതിരായിട്ടാണ്. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മളൊരു യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ് ഈ തുടർന്നുള്ള ദിവസങ്ങളിൽ. അതുകൊണ്ട് ശക്തിയോടെ നിങ്ങൾ വിളിക്കണം, ദൈവം ഉണർന്നെഴുന്നേൽക്കട്ടെ. വലതുകരം ഉയർത്തി എന്ന് പറഞ്ഞേ, ദൈവം ഉണർന്നെഴുന്നേൽക്കട്ടെ, അവിടുത്തെ ശത്രുക്കൾ ചിതറിപ്പോകട്ടെ. ദൈവം ഉണർന്നെഴുന്നേൽക്കട്ടെ, അവിടുത്തെ ശത്രുക്കൾ ചിതറിപ്പോകട്ടെ, അവിടുത്തെ ശത്രുക്കൾ ചിതറിപ്പോകട്ടെ. അവിടുത്തെ ദ്വേഷിക്കുന്നവർ, അവിടുത്തെ ദ്വേഷിക്കുന്നവർ അവിടുത്തെ മുൻപിൽ നിന്ന് ഓടിപ്പോകട്ടെ, അവിടുത്തെ മുൻപിൽ നിന്ന് ഓടിപ്പോകട്ടെ. അപ്പോൾ കർത്താവിൻ്റെ വചനം പറയുകയാണ്, കർത്താവിൻ്റെ ശക്തിക്ക് എതിരായിട്ട് ഒന്നിനും നിൽക്കാൻ സാധ്യമല്ല. അങ്ങനെ ആരെങ്കിലും നിൽക്കാൻ തുനിയുന്നെങ്കിൽ അവരെല്ലാവരും മാറ്റപ്പെടട്ടെ എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കുറേ വചനങ്ങൾ ഈ അമ്മയ്ക്ക് പറഞ്ഞു കൊടുത്തു. ഈ അമ്മ എന്നിട്ട് ഞാൻ പറഞ്ഞു, അമ്മ ഒരു പേപ്പറിൽ എഴുതി കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങളിത് വീട്ടിൽ ചെന്നിട്ട് ശക്തിയോടെ ഇത് പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ വീട്ടിൽ ചെന്ന് പറയാനായിട്ട് തുടങ്ങി. പ്രിയമുള്ളവരെ, ഈ ജനുവരി 1 രാവിലെ നടന്നൊരു കാര്യത്തെപ്പറ്റിയാണ് ഞാൻ പറഞ്ഞത്. ഈ കഴിഞ്ഞ മാസം രണ്ടാമത്തെ ശനിയാഴ്ച അവർ ധ്യാനകേന്ദ്രത്തിലേക്ക് വന്ന് വളരെ മനോഹരമായ ഒരു പേപ്പറിൽ ഒരു സാക്ഷ്യം എഴുതി തന്നു. സാക്ഷ്യം എങ്ങനെയാണ്? ജനുവരി 1 ഇവർ ഈ വചനവും കൊണ്ടാണ് വീട്ടിലേക്ക് ചെല്ലുന്നത്. ഒരുപാട് സങ്കടത്തിൻ്റെ പേമാരികളുമായിട്ട് ധ്യാനകേന്ദ്രത്തിലേക്ക് വന്ന അമ്മ, അവർക്ക് പരിശുദ്ധാത്മാവ് ഈ പരിശുദ്ധ കുർബാന നടന്നുകൊണ്ടിരുന്ന സമയത്ത് വലിയൊരു വെളിച്ചം കൊടുത്തു. പരിശുദ്ധാത്മാവ് നമ്മുടെ വിശുദ്ധ കുർബാനയിൽ, മലങ്കര കുർബാനയിൽ ഒരു പ്രാർത്ഥനയുണ്ട്, കർത്താവേ എന്നോട് ഉത്തരമരുളണമേ, കർത്താവേ എന്നോട് ഉത്തരമരുളണമേ, കർത്താവേ എന്നോട് ഉത്തരമരുളണമേ. ഏലിയ കർമ്മൽ മലയിൽ വെച്ച് പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയാണ്. അപ്പോൾ ഈ പ്രാർത്ഥന ചൊല്ലി ഈ വചനവും ചൊല്ലിയിട്ട് ഇവർ പ്രാർത്ഥിക്കാൻ തുടങ്ങി. എന്നിട്ട് ഇവ അമ്മ പറയാണ്, അച്ഛാ ഒരു അത്ഭുതം നടന്നത് ഇതാണ്, ഞാൻ ജനുവരി 1 ഈ വചനവുമായിട്ട് വീട്ടിൽ ചെല്ലുന്നത്. അന്ന് ഉച്ചയ്ക്ക് 3 മണിക്ക് എൻ്റെ മകൻ എൻ്റെ വീട്ടിലേക്ക് ഇങ്ങനെ ഓടിക്കയറി വരികയാണ്. അവന് അവിടെ ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി കടൽ തീരത്ത് കൂട്ടുകാരോടൊത്ത് പന്ത് കളിക്കാൻ വേണ്ടി പോയതാണ്. അവനൊരു 3 മണി കഴിഞ്ഞപ്പോൾ ഓടി ഇതിനകത്തേക്ക് വരികയാണ്. വീട്ടിലേക്ക് വന്നിട്ട് ഈ അമ്മയുടെ കയ്യിലേക്ക് ഒരെഴുത്ത് കൊടുത്തിട്ട് പറയണം, അമ്മ എനിക്ക് വിദേശ രാജ്യത്ത് ഒരു ജോലി ശരിയായിട്ടുണ്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവിടെ എത്തണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നാളെ ഉച്ചയ്ക്ക് 2 മണിക്ക് മുമ്പ് ദുബായിൽ എത്തണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചേർന്ന് പറഞ്ഞേ ഹാലേലുയാ.
ചിത്രം പറഞ്ഞേ ഹല്ലേലൂയ. ജനുവരി 1 ഒരമ്മ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ ജനുവരി 2-ാം തീയതിക്ക് മുൻപ് ഒരു മകന് ജോലി കിട്ടുകയാണ്. അപ്പോൾ അമ്മ അമ്മനോട് ചോദിച്ചുടാ, ഇത്ര പെട്ടെന്ന് നാളെ 2 മണിക്ക് മുമ്പ് അവിടെ എത്തണമെന്ന് പറഞ്ഞാൽ? അപ്പോൾ പറയാണ്, എല്ലാ കാര്യങ്ങളും അയച്ചു തന്നിട്ടുണ്ട്, ഇത് നമ്മൾ നേരത്തെ പ്രതീക്ഷിച്ചിരുന്നേക്കാൾ നല്ലൊരു കമ്പനിയാണ്, അവൻ പഠിച്ച അതേ കാര്യങ്ങൾ തന്നെയാണ് അവന് ജോലി ചെയ്യാനായിട്ട് കിട്ടിയിരിക്കുന്നത്, അങ്ങനെ എല്ലാം കൊണ്ടും നല്ല ഒരു ഇതാണ്. എന്നിട്ട് ചെറിയൊരു നിയോഗവുമായിട്ടാണ് ഈ അമ്മ വന്നിരിക്കുന്നത്. അച്ഛാ, അവൻ്റെ ശമ്പളം കിട്ടിയില്ല, ശമ്പളം കിട്ടാറാകുന്നതേ ഉള്ളൂ, എങ്കിലും എൻ്റെ വീട്ടിൽ ഞാൻ സൂക്ഷിച്ചു വെച്ചിരുന്ന ഒരു തുക, ഒരു 500 രൂപ ഇവർ തന്നിട്ട് പറയുകയാണ്, ആ മകനു വേണ്ടി ഒരു പരിശുദ്ധ ബലി അച്ഛൻ അർപ്പിക്കണം, കൃതജ്ഞതയുടെ ഒരു ബലി. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ. അതുകൊണ്ട് എൻ്റെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, വചനം വെച്ച് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവിന് കൃതജ്ഞത പറയാനായിട്ട് നിങ്ങളെ കർത്താവ് ഒരുക്കിക്കൊണ്ടുവരും. അതുകൊണ്ട് ഏത് മാരകമായ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നാലും വചനത്തിൻ്റെ അഭിഷേകത്തിൽ നമ്മൾ ഈ കാര്യങ്ങളെ നോക്കിക്കാണണം. മറ്റൊരു വ്യക്തി അവിടെ വന്നത് അങ്ങനെയാണ്. ഒരു സ്ത്രീ അവിടേക്ക് വന്നൊരു സഹോദരി വന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിക്കാനായിട്ട് വരുമ്പോൾ ഇവർ ഒരുപാട് സങ്കടങ്ങൾ പറയുകയാണ്. അപ്പം എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, അതുപോലെ ഇവർ സങ്കടങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കട്ടെ. അപ്പോൾ പറഞ്ഞു, അച്ഛാ എനിക്ക് ഒത്തിരി സങ്കടമുണ്ട്, അച്ഛൻ ഇതൊന്ന് കേൾക്ക്. അപ്പോൾ ഒത്തിരി പേരിങ്ങനെ നിൽക്കുന്നത് കൊണ്ട് എല്ലാവരുടെ സങ്കടം കേൾക്കാനായിട്ട് സമയമില്ല, ആഗ്രഹമുണ്ട് പക്ഷേ സമയമില്ല. മാത്രമല്ല ഇതെല്ലാം കൂടെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഉറങ്ങാനും പറ്റില്ല. അപ്പം ഞാൻ പറഞ്ഞു, എന്ത് പ്രശ്നങ്ങളായാലും ദൈവത്തിനറിയാലോ. അപ്പോൾ ഈ ചേച്ചി പറയണം, പോയി പ്രാർത്ഥിച്ചാൽ മതി, ഞാനും പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് ഞാൻ അവരെ വിടുമ്പോൾ അവർ പറയണ, അച്ഛാ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റില്ല. ഞാൻ ചോദിച്ചാൽ എന്താ പ്രാർത്ഥിക്കാൻ പറ്റാത്തത്? എൻ്റെ ഭർത്താവ് വിശ്വാസമില്ലാത്ത ഒരാളാണ്, അപ്പോൾ അദ്ദേഹം എന്നെ വീട്ടിൽ പ്രാർത്ഥിക്കാൻ അനുവദിക്കില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ഭർത്താവിന് എന്താണ് ജോലി? ചേട്ടൻ അങ്ങനെ വിശ്വാസത്തിലൊന്നും ആളല്ല. അപ്പോൾ അവർ പറയുകയാണ്, എൻ്റെ ഭർത്താവിന് മരം വെട്ടുന്ന ജോലിയാണ്, മരം മുറിക്കുന്ന ജോലിയാണ്, മരം മുറിക്കുന്ന ജോലി. അദ്ദേഹം രാവിലെ പോകും, ഉച്ചയാകുമ്പോഴത്തേക്ക് വരും. അത് അദ്ദേഹത്തിൻ്റെ വീട്ടിലൊരു മുറിയുണ്ട്, അദ്ദേഹത്തിൻ്റെ പണിസാധനങ്ങൾ വെക്കുന്നൊരു മുറിയാണ്. ആ മുറിയിലേക്ക് ആരെയും കയറാൻ പോലും സമ്മതിക്കില്ല. അപ്പോൾ ഒരു കർക്കശ ബുദ്ധിക്കാരനായ ആളാണ്, അദ്ദേഹം പ്രാർത്ഥിക്കാൻ സമ്മതിക്കില്ല. അപ്പം ഞാൻ ചോദിച്ചു, അദ്ദേഹം കിടന്നുറങ്ങുമ്പോഴോ എപ്പോഴെങ്കിലും പ്രാർത്ഥിച്ചാൽ പോരെ, അപ്പം നമുക്ക് എന്തോരം സമയം കിട്ടും പ്രാർത്ഥിക്കാൻ. അല്ലച്ചാ, സന്ധ്യാസമയത്തല്ലേ ഇവർ വിശ്വാസത്തിലേക്കൊക്കെ വന്നിട്ടേ ഉള്ളൂ. നമ്മുടെ ഈ എന്താണ് മറ്റു ഇതിൽ മതങ്ങളിൽ നിന്നൊക്കെ കർത്താവിനെ അറിഞ്ഞ് ഇതിലേക്ക് ഇങ്ങനെ കർത്താവിൻ്റെ സ്നേഹത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ അവർ പറയണ, വെച്ചാൽ സന്ധ്യക്കല്ലേ പ്രാർത്ഥിക്കാവൂ? ഞാൻ ചോദിച്ചു, സന്ധ്യയ്ക്ക് മാത്രമല്ല. അപ്പോൾ അവർ കേട്ടിട്ടുണ്ട് ഈ സന്ധ്യാപ്രാർത്ഥനയെ പറ്റിയൊക്കെ പല അച്ഛന്മാർ പറയുന്നത് കേട്ടിട്ട് ഇവർ വിചാരിക്കുന്ന എന്താണ്, സന്ധ്യയ്ക്ക് മാത്രമേ പ്രാർത്ഥിച്ചാലേ അതിന് എഫക്റ്റ് ഉണ്ടാവൂ എന്നാണ്. അപ്പോൾ സന്ധ്യയ്ക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, എപ്പോൾ പ്രാർത്ഥിച്ചാലും മതി, സന്ധ്യയ്ക്കും പ്രാർത്ഥിക്കണം, സന്ധ്യയ്ക്കെങ്കിലും പ്രാർത്ഥിക്കണമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് സന്ധ്യയ്ക്ക് പ്രാർത്ഥിക്കണമെന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് സന്ധ്യയ്ക്ക് പ്രാർത്ഥിക്കാൻ പറ്റിയില്ലെങ്കിൽ നട്ടുച്ചയ്ക്ക് പ്രാർത്ഥിച്ചോ. അപ്പോൾ ഇവർ പറയണം, വെച്ചാൽ സന്ധ്യാസമയത്ത് എന്താ? ഞാൻ ചോദിച്ചു, അതെന്താ പ്രാർത്ഥിക്കാൻ പറ്റാത്തത്? നിങ്ങൾ ഒറ്റയ്ക്കിരുന്ന് നിങ്ങളുടെ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കാൻ പാടില്ലേ? അപ്പോൾ ഈ ചേച്ചി പറയണ വെച്ചാൽ ഈ ഭർത്താവ് ഒരു ഭീകരനാണ്, അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭീകരത എന്താണെന്നറിയാമോ? ഇവർ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ഈ മരം മുറിക്കുന്നൊരു വാളുണ്ട്, ഒരു കട്ടർ, അതിങ്ങനെ ഓണാക്കി അങ്ങ് വെക്കും. അപ്പോൾ അതിങ്ങനെ കിടന്ന് കുറോ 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 എന്ന് അടിച്ചുകൊണ്ടിരിക്കും. മനസ്സിലാവുന്നില്ലേ? എന്ന് നോക്കിക്കോണം ഓരോ മനുഷ്യരുടെ ദുഷ്ടതകൾ. അപ്പോൾ ഇവർ പ്രാർത്ഥിക്കാനായിട്ട് ഈ ജപമാല കയ്യിലെടുക്കുമ്പം തന്നെ അദ്ദേഹത്തിൻ്റെ മുറിയിൽ ഈ കട്ടർ, ഈ മരം മുറിക്കുന്ന വാള് അതിങ്ങനെ ഓണാക്കി വെക്കും. അപ്പോൾ അതിൻ്റെ ഒരു ഭയങ്കര സൗണ്ടാണ്, ഒരു അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു സൗണ്ടാണ്. അപ്പോൾ പറയണ, ആ വീട്ടിലിരുന്ന് ഞാൻ എങ്ങനെയാണ് അച്ഛാ പ്രാർത്ഥിക്കുന്നത്? മാത്രമല്ല പുസ്തകങ്ങളൊക്കെ എടുത്തെറിയും, ബൈബിളൊക്കെ എടുത്തെറിയും. ഈ വീട്ടിൽ പ്രാർത്ഥിച്ച് നീ പിശാചിനെ കയറ്റരുത്, അല്ലാതെ നീ ഇവിടെ ഉണ്ടല്ലോ, വെറുതെ എന്തിനെ പ്രാർത്ഥിച്ചൊരു പിശാചിനെയും കൂടെ കയറ്റുന്നത് എന്ന് പറഞ്ഞ് ഇവരെ അങ്ങോട്ട് ഇകഴ്ത്തി സംസാരിക്കും. അപ്പോൾ അവർ വിശ്വാസത്തിലേക്ക് വരുന്നുള്ളത് കൊണ്ട് അവർക്കൊരു സപ്പോർട്ട് കിട്ടാത്തതുകൊണ്ട് ഈ ചേച്ചിക്ക് പ്രാർത്ഥിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, സാരമില്ല, നമുക്ക് ഈ ചേട്ടന് വേണ്ടി പ്രാർത്ഥിക്കാം, അല്ലേ? ചേച്ചി ഓക്കെ ആയി, നമുക്കിനി ഈ ആത്മാവിനെ നേടണമല്ലോ. അപ്പം ഞാൻ ചോദിച്ചു, ചേച്ചി ചേട്ടനോട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ? പറഞ്ഞു, എനിക്ക് ദേഷ്യമൊന്നുമില്ല അച്ഛാ, ഇദ്ദേഹം മാനസാന്തരപ്പെട്ട് വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്, പക്ഷേ ഇദ്ദേഹം വരില്ല. ഞാൻ പറഞ്ഞു, അങ്ങനെ പറയരുത്, ദൈവത്തിന് പ്രവർത്തിക്കാൻ പറ്റും. ഞാൻ കുറേ വചനങ്ങളൊക്കെ ഇവർക്ക് പറഞ്ഞു കൊടുത്തു, ഒരുപാട് വചനങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു, കുറേ ബന്ധന വചനങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. സങ്കീർത്തനം 107:20, കർത്താവ് തൻ്റെ വചനമയച്ച് രോഗികളെ സുഖപ്പെടുത്തി. ജ്ഞാനം 16:12, മരുന്നോ ലേപനമോ അല്ല, അല്ലേ, കർത്താവിൻ്റെ വചനം ഈ മകനെ സുഖപ്പെടുത്തും. അപ്പോൾ അങ്ങനെയൊക്കെ ഒത്തിരി വചനങ്ങൾ പറഞ്ഞു കൊടുത്തു. പുറപ്പാട് 23:25, നിങ്ങൾ നിങ്ങളുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കുക, അപ്പോൾ നിങ്ങളുടെ ഭക്ഷണപാനീയങ്ങൾ ഞാൻ ആശീർവദിക്കും, നിൻ്റെ ദേശത്ത് ക്ഷാമമുണ്ടാവുകയില്ല, ഗർഭഛിദ്രമോ വന്ധ്യതയോ ഉണ്ടാവുകയില്ല, നിനക്ക് ഞാൻ ദീർഘായുസ് നൽകും. സങ്കീർത്തനം 91:10, ഒരു അനർത്ഥവും നിൻ്റെ കൂടാരത്തിനുള്ളിലേക്ക് പ്രവേശിക്കില്ല. സങ്കീർത്തനം 23:1, കർത്താവാണ് നിൻ്റെ ഇടയൻ, നിനക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. യെശയ്യാ 59:1, രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിൻ്റെ കരങ്ങൾ കുറുകിപ്പോയിട്ടില്ല. ജെറമിയ 30:17, നിൻ്റെ നഷ്ടപ്പെട്ട ആരോഗ്യത്തെ സന്തോഷത്തെ കർത്താവ് വീണ്ടും നൽകും. പുറപ്പാട് 14:14, ധൈര്യമായിരിക്കുക, ഞാൻ നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന ദൈവമാണ്. നെഹമിയ 3:17, കർത്താവ് നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന ദൈവമാണ്. ഇങ്ങനെ ഒരുപാട് വചനങ്ങൾ ഈ അമ്മയ്ക്ക് പറഞ്ഞു കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, പരിശുദ്ധാത്മാവിനോട് പ്രത്യേകം പ്രാർത്ഥിച്ച് ഈ വചനങ്ങൾ വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. എന്നിട്ട് ഈ വീടിന് ചുറ്റും നടന്ന അമ്മയോട് പറഞ്ഞു, ഈ വചനങ്ങൾ പ്രാർത്ഥിക്കുക. സങ്കീർത്തനം 91:10, ഒരനർത്ഥവും നിൻ്റെ കൂടാരത്തിലേക്ക് പ്രവേശിക്കില്ല. ഈ വചനം വെച്ച് അമ്മയുടെ വീടിന് ചുറ്റും പ്രാർത്ഥിക്ക്, പരിശുദ്ധാത്മാവ് ഇടപെടും. ഈ ചേട്ടന് രാവിലെ 8 മണിക്ക് ജോലിക്ക് പോയാൽ ഉച്ചയ്ക്ക് 2 മണിക്കാണ് വരുന്നത്. അവിടെ ആ സമയത്തിരുന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. വചനം ഉച്ചത്തിൽ പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഉച്ചത്തിൽ പ്രാർത്ഥിക്കുമ്പോഴുള്ള ഗുണമെന്താണ്? ദൈവത്തിൻ്റെ വലിയ കരുണ. സങ്കീർത്തനം 150:3, ഉയർന്ന നാദത്തോടും കാഹളത്തോടും കൂടെ നൃത്തത്തോടും കൂടെ നിങ്ങൾ ദൈവത്തെ സ്തുതി. അതുകൊണ്ട് നമ്മൾ ഉച്ചത്തിൽ പാടി പ്രാർത്ഥിക്കാൻ പറയുന്നതാണ്. പിശാചിൻ്റെ ബന്ധനങ്ങൾ അതോടുകൂടി എടുത്തു മാറ്റപ്പെടും. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
പറഞ്ഞേ ഹല്ലേലൂയ. നോമ്പിനെ പറ്റി യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 58-ാം അധ്യായം 1-ാം തിരുവചനം, നോമ്പെന്താണ് എന്നതിനെപ്പറ്റി വചനം പറയുകയാണ്. യെശയ്യാ 58:1, ആവുന്നത്ര ഉച്ചത്തിൽ വിളിച്ചു പറയുക, കാഹളം പോലെ സ്വരമുയർത്തുക. അപ്പം എന്താണ് ഈ നോമ്പ് കാലത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്നത്? എങ്ങനെയാണ്? ആവുന്നത്ര ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിക്കുക, കാഹളനാദം പോലെ ദൈവത്തിന് സ്തുതിയർപ്പിക്കുക. അപ്പോൾ ഈ വചനങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. പ്രിയമുള്ളവരെ, ഒരു 3-4 ആഴ്ചയ്ക്ക് അമ്മയെ കണ്ടില്ല. ഞാൻ വിചാരിച്ചു, ദൈവമേ വലിയ അപകടമായോ? കാരണം കട്ടറും കൊണ്ട് നടക്കുന്ന ഭർത്താവാണ്, കഴുത്ത് വെട്ടിക്കളഞ്ഞോന്നറിയാൻ പാടില്ല, ഇവരെ കാണാനില്ല. എനിക്ക് 1-2 ആഴ്ച ഒരു അസ്വസ്ഥത വന്നു. കാരണം സ്ഥിരമായിട്ട് അവിടെ വന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. ഒരു 3-4 ആഴ്ച കഴിഞ്ഞപ്പോൾ ഇവരെ കണ്ടു. അപ്പോൾ എനിക്ക് മനസ്സിലായി ജീവനോടുണ്ട്. അപ്പോൾ വന്നിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. പ്രാർത്ഥിക്കാനായിട്ട് ഞാനിങ്ങനെ തലയിലേക്ക് കൈവെക്കുമ്പോൾ ഇവരെന്നോട് പറഞ്ഞു, അച്ഛാ ഞാൻ മാത്രമല്ല, പുറകിലൊരാൾ നിപ്പുണ്ട്, പുറകിലൊരാൾ നിപ്പുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയപ്പോൾ പുറകിൽ വലിയൊരു ലൈനാണ്. അവൻ ചോദിച്ചു, പുറകിലൊരാളിങ്ങനെ കുനിഞ്ഞു നിൽക്കുന്നില്ലേ, ഒരു വെള്ള ഷർട്ടൊക്കെ ഇട്ട്? അതെൻ്റെ ഭർത്താവാണ്. എനിക്ക് പേടിയായി, കാരണം നമ്മുടെ കട്ടർ ചേട്ടനാണ്, കയ്യിൽ വല്ല കട്ടർ വല്ലതും ഉണ്ടോയെന്ന് അറിയാൻ പാടില്ല, ആരാടാ ഇവിടെ വചനം പഠിപ്പിച്ച് എൻ്റെ സ്വസ്ഥത നഷ്ടപ്പെടുത്തിയതെന്ന് വല്ലതും പറഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ ഈ ചേട്ടൻ ഇങ്ങനെ കുനിഞ്ഞു നിൽക്കുകയാണ്, ഇങ്ങനെ കുനിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ ചേട്ടനെ സന്തോഷത്തോടെ വിളിച്ചു. ഞാനിങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ അയാളങ്ങ് മുട്ടൂത്തിയിട്ട് പറയണച്ചാ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഈ അച്ഛൻ പറഞ്ഞു കൊടുത്ത വചനങ്ങളൊക്കെ കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ വലിയ സന്തോഷം തോന്നി. എല്ലാ വൈകുന്നേരങ്ങളിലും മദ്യപിക്കണമെന്നൊരാഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഇവൾ ഈ വചനം വെച്ച് വീട്ടിൽ സ്തുതിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയതിന് ശേഷവും എനിക്ക് സംഭവിച്ചൊരു കാര്യം ഇതാണ്. ഞാൻ എല്ലാ ദിവസവും കുടിക്കാനായിട്ട് ഷാപ്പിലേക്കോ അല്ലെങ്കിൽ എവിടെയാണെന്ന് വെച്ചാൽ പോകും. അവിടെ ചെന്ന് ഞാൻ നല്ലതുപോലെ, ഞാൻ നല്ല എക്സ്പേർട്ടാണ് ഈ കാര്യത്തിൽ, മിക്സ് ചെയ്യാനൊക്കെ ഞാൻ നല്ല എക്സ്പേർട്ടാണ്. ഞാൻ എടുത്ത് എൻ്റെ ചുണ്ടിലേക്ക് വെക്കും, പക്ഷേ എനിക്ക് ഒരു തുള്ളി താഴേക്കിറങ്ങില്ല. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ. അദ്ദേഹം പറയണ വെച്ചാൽ ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചു ഇതൊന്ന് ഇറക്കാനായിട്ട്, പക്ഷേ എന്ത് ചെയ്യുന്നില്ല, ഇത് താഴേക്കിറങ്ങുന്നില്ല. നല്ലതുപോലെ പുകവലിക്കുന്ന ഒരാളാണ് ഞാൻ, പക്ഷേ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് പുകവലിക്കാനായിട്ട് പറ്റുന്നില്ല. കാരണം ഞാൻ വലിച്ചു കഴിഞ്ഞ് ഈ പുക കിട്ടുമ്പോൾ എനിക്ക് വല്ലാത്ത അസ്വസ്ഥത തോന്നുകയാണ്, എനിക്ക് വൊമിറ്റ് ചെയ്യാനായിട്ട് തോന്നുകയാണ്. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ. നേരത്തെ ഈ പുക കിട്ടിയില്ലെങ്കിലായിരുന്നു ഇദ്ദേഹം ഛർദ്ദിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇത് പറയുകയാണെന്ന് വെച്ചാൽ ഞാൻ പുക വലിച്ച് ഇത് കത്തിച്ച് ഇതിൻ്റെ പുക വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ സ്മെല്ല് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് വൊമിറ്റ് ചെയ്യാൻ തോന്നുകയാണ്. രക്തം ഇങ്ങനെ കുടല് പറഞ്ഞു പോകുന്നത് പോലെ തോന്നുകയാണ്. വലിയ അസ്വസ്ഥതയാണ്. പ്രിയമുള്ളവരെ, വചനത്തിൻ്റെ അഭിഷേകം നിൻ്റെ ജീവിതത്തിൽ വരുമ്പോൾ സങ്കീർത്തനം 107:20, കർത്താവ് തൻ്റെ വചനമയച്ച് രോഗികളെ സുഖപ്പെടുത്തും. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ.